ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്മീനും മാങ്ങയും വെച്ചിട്ട് എങ്ങനെ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. പിന്നെ കുറച്ച് ചെറുള്ളി, ഒരു ഇഞ്ചി കഷ്ണം, 2 പച്ചമുളക്, കുറച്ച് തേങ്ങ, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും പുളിയില്ല മാങ്ങയാണ് എടുക്കേണ്ടത്. ഇവിടെ പുളിയില്ലാത്ത മാങ്ങയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഗ്യാസ് ഓണാക്കി ചെമ്മീൻ ചട്ടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ നമ്മളെടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടുന്ന ഒരു പരുവത്തിലേക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ്റെ വറവ് റെഡിയായി എന്നാണ് അർത്ഥം. പിന്നെ ഫ്ലെയിം ഓഫാക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ജാറിലേക്ക് മാറ്റാം. ഇനി മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ചെമ്മീൻ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ജാറിലേക്ക് മാറ്റുകയാണ്. ഇനി അതിലേക്ക് നേരത്തെ ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. ചെറുള്ളി, ഇഞ്ചി, 2 പച്ചമുളക് കഴുകിയത് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. മാങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. കഞ്ഞിക്കൊക്കെ നല്ലൊരു ബെസ്റ്റ് ചമ്മന്തിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ കഞ്ഞിക്കൊക്കെ പറ്റുന്ന ഒരു ബെസ്റ്റ് ചെമ്മീൻ ചമ്മന്തിയാണ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മാങ്ങ ഒക്കെ ഉണ്ടാകുമ്പോൾ ചെമ്മീനൊക്കെ കൊടുത്തിട്ട് ഇതുപോലെയൊക്കെ ചമ്മന്തി ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.